എല്ലാവരും ഇപ്പോൾ ദുഃഖത്തിലാണ്. കാരണം Kuwait ഇൽ ജീവൻ നശിച്ച Malayali കളുടെ എണ്ണം കൂടിക്കൂടി വരുന്ന സാഹചര്യമായിരുന്നു രണ്ട് ദിവസമായി ഉണ്ടായിരുന്നത്. ആ വേദനയിൽ നിന്ന് ഇപ്പോഴും പ്രേക്ഷകർക്ക് മാറാനായിട്ടില്ല. പ്രേക്ഷകർ എപ്പോഴും അതുതന്നെയാണ് ചിന്തിക്കുന്നത്. വീണ്ടും വേദനയായി മാറുന്ന കാഴ്ചയുള്ള മരണങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ആ വാർത്ത കേൾക്കുമ്പോൾ ദുഃഖമാണ്. ദുഃഖത്തോടെയാണ് പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. ഇപ്പോൾ നടൻ suresh gopi പ്രതികരിക്കുന്ന വാർത്തയും അദ്ദേഹം ഇപ്പോൾ മൃതശരീരം കാണാനെത്തുകയും അദ്ദേഹം അദ്ദേഹവരുടെ കുടുംബത്തിനോടൊപ്പം തന്നെ ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്ത വാർത്തയാണ് പുറത്തു വരുന്നത്. കടൽ കടന്നത് സ്വന്തമായി വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനാണെന്ന് പറയുന്നു. ചേതനയറ്റ ബിനോയ് തോമസിന്റെ മടക്കവും പുതിയ വീട് നിർമ്മിച്ചു നൽകുമെന്ന സുരേഷ് ഗോപിയുടെ വാക്കും മകൻ ഇയാനെ തലോടിയും വീട്ടുകാരെ ആശ്വസിപ്പിച്ചും കേന്ദ്രമന്ത്രി എത്തിയപ്പോൾ ഈ വാർത്ത എല്ലാവരും ഏറ്റെടുക്കുന്നു. Kuwait ഇലെ മാങ്കഫിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച ചാവക്കാട് തെക്കൻ പാലയൂർ സ്വദേശി തോപ്പിൽ വീട്ടിൽ ബിനോയ് തോമസിന്റെ കുടുംബത്തിന് സ്വന്തം നിലയിൽ വീട് നിർമ്മിച്ചു നൽകുമെന്ന് ഉറപ്പു നൽകി കേന്ദ്രമന്ത്രി suresh gopi തന്നെ രംഗത്തെത്തുകയാണ്. ബിനോയിയുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ വെള്ളിയാഴ്ച രാവിലെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുമാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. ബിനോയിയുടെ കുടുംബത്തിന് വീടില്ലെന്നും താൽക്കാലിക ഷെഡിലാണ് ഭാര്യയും രണ്ട് മക്കളുമടങ്ങുന്ന കുടുംബം കഴിയുന്നതെന്നും അറിഞ്ഞതോടെയാണ് പിന്നാലെ സുരേഷ് ഗോപിയുടെ പ്രതികരണവും രംഗത്തെത്തിയത്. വാടക വീട്ടിലായിരുന്ന കുടുംബം അടുത്തിടെയാണ് താത്കാലിക ഷെഡ് നിർമ്മിച്ച് അതിലേക്ക് താമസം മാറിയത്. സ്വന്തമായി വീടെന്ന ആഗ്രഹം പൂർത്തിയാക്കാനാണ് ഒരാഴ്ച മുൻപ് ബിനോയ് Kuwait ഇലേക്ക് പോയത്. ഏറെക്കാലമായി വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന ബിനോയും കുടുംബവും അടുത്തിടെയാണ് താത്കാലിക ഷെഡ് നിർമ്മിച്ച് അങ്ങോട്ടേക്ക് മാറിയത്. വിമാനത്താവളത്തിൽ നിന്ന് മൃതദേഹം വീട്ടിലെത്തിക്കുന്നതിന് മുൻപേ ബിനോയുടെ വീട്ടിലും suresh gopi എത്തി പറഞ്ഞിരുന്നു. അഞ്ചു വയസ്സുകാരനായ മകൻ ഇയാനെ തലോടിയും വീട്ടുകാരെ ആശ്വസിപ്പിച്ചും മൃതദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാൻ കേന്ദ്രമന്ത്രി മറന്നില്ല. എല്ലാം കഴിഞ്ഞതിനു ശേഷം ആ വീട്ടിലെ ഒരു അംഗത്തെപ്പോലെ നിന്നതിന് ശേഷമാണ് suresh gopi മടങ്ങിയത്. എല്ലാവർക്കും വളരെയധികം ദുഃഖമായിരുന്നു ആ വീട്ടിൽ നിന്ന് കണ്ടതെല്ലാം. കാരണം അത്രമാത്രം വേദനാജനകമായ വാർത്തയല്ലാതെ മറ്റൊന്നും അവർക്ക് പറയാനും കേൾക്കാനുമില്ലായിരുന്നു. അത്രയേറെ ദുഃഖം. എന്തിനു പറയുന്നു, ഒരുപാട് ആഗ്രഹത്തോടെ ഈ പ്രവാസ ജീവിതം ആഗ്രഹിച്ചു. മകനെയും ഭാര്യയും ഒക്കെ വിട്ട് മാറി നിൽക്കണമെങ്കിൽ ബിനോയ് അത്രമാത്രം വേദനയിലായിരിക്കണമല്ലോ. വിമാനത്താവളത്തിലെത്തിയ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുമൊക്കെ എന്ത് പറയണമെന്നറിയാതെയായിരുന്നു എല്ലാവരും നിന്നത്. ബിനോയുടെ കുടുംബത്തിന് വീടില്ലെന്നും താത്കാലിക ഷെഡിൽ രണ്ടുപേരും താമസിച്ചതൊന്ന് മാറ്റാൻ വേണ്ടിയാണ് ബിനോയ് അവിടേക്ക് പോയതെന്നറിഞ്ഞപ്പോൾ കൂടുതൽ വിഷമമായി. സ്വന്തമായി വീടെന്ന ആഗ്രഹം പൂർത്തിയാക്കാൻ ഒരാഴ്ച മുൻപ് ബിനോയ് Kuwait ഇലേക്ക് പോയി. അതിനുശേഷം നടന്ന സംഭവങ്ങളാണിതെല്ലാം. വെറും ഒരാഴ്ച മാത്രം. ഒരാഴ്ചയ്ക്ക് മുൻപ് ഈ വീട്ടിൽ ചിരിച്ചു കളിച്ചു നിന്ന മനുഷ്യനാണ്. പ്രവാസ ജീവിതം തുടങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്നു. എന്നാൽ എനിക്കെൻ്റെ വീട് വേഗം പൂർത്തിയാക്കാമല്ലോ എന്നുള്ള ഒരു ഉറപ്പായിരുന്നു. പലിശയ്ക്ക് പണം വാങ്ങിയതും കടം വാങ്ങിയതുമായിട്ടുള്ള പൈസകളൊക്കെ തിരിച്ചു കൊടുക്കാമല്ലോ, അതെല്ലാം തന്നെ പൂർത്തീകരിച്ച് എനിക്കെൻ്റെ വീടും എൻ്റെ ഭാര്യയും മകനെയും സുരക്ഷിതമായി നിർത്താമല്ലോ എന്നൊക്കെ നൂറ് തവണ പറയുമായിരുന്നു ബിനോയ്. എന്നാൽ അതൊന്നും സാധിക്കാതെ പോയതോടെയാണ് ഈ കുടുംബത്തിന് ഏറ്റവും വലിയ വേദനയായി മാറുന്നത്. എന്നാൽ ഒരു കാര്യവും വേണ്ടായിരുന്നു, ഇവിടെ ചെറിയ ജീവിതം ജീവിച്ചാൽ മതിയായിരുന്നു. ഈ ഷെഡിനുള്ളിൽ ജീവിച്ചിരുന്നുവെങ്കിലും ഇത്രയും സങ്കടം ഞങ്ങൾക്കുണ്ടാകില്ലല്ലോ എന്നാണ് ഇപ്പോൾ ഭാര്യ തന്നെ പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.